ഹലോ, Geethas Visuals സ്വാഗതം. അപ്പോൾ ഇതാ കുറച്ച് പിങ്ക് ലഗസികളൊക്കെ ആയിട്ട് വന്നതായിരുന്നു. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും? അപ്പോൾ ഓണത്തിന് അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് ഈ പിങ്ക് ലഗസികളൊക്കെ എടുത്ത് വന്നത് കേട്ടോ. അപ്പം വീഡിയോ ഇന്നാണ് എടുത്തത്. അപ്പം പലർക്കും ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അമ്മേൻ്റെ അടുത്തുള്ള ഇതുപോലത്തെ പിങ്ക് ലഗസികളായിരുന്നു ഇട്ടത്. അപ്പം കുറേ പേർക്കൊക്കെ കിട്ടി, അന്ന് കുറേ പേർക്ക് കിട്ടാത്തതുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു വട്ടം അമ്മേൻ്റെ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞ വിഷുവിന് കുറച്ചെടുത്തുകൊണ്ട് വന്നായിരുന്നു, അതും പോയി. അപ്പോൾ ഈ ഓണത്തിന് ചെന്നപ്പോഴാണ് വീണ്ടും ഇതേപോലെ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്ന പിങ്ക് ലഗസികൾ ഉണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ എല്ലാവരുടെ വീട്ടിലൊന്നും ഇത് ഇത്ര ബുഷിയായിട്ട് നിൽക്കലില്ല. എന്തായാലും ചിലപ്പം മണ്ണിൻ്റെ വളം എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ കാര്യമായിട്ട് വലിയ വളമൊന്നും അധികം ഇടുന്നൊന്നുമില്ല. വീട്ടിലുള്ള പച്ചക്കറി അങ്ങനത്തെ വേസ്റ്റ്, ഉള്ളിത്തോട് അതൊക്കെയാണ് കൂടുതലായിട്ട് ഇടുന്നത്. അപ്പം എന്തായാലും ഇതാ ഇതുപോലെ നല്ല ബുഷിയായിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് എണ്ണം കുറവുള്ളതുകൊണ്ട് ദാ ഇതിലൊക്കെ ചിലതിൽ നല്ല ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് മണ്ണിൻ്റെയൊക്കെ കുറവുള്ളതുകൊണ്ടാണ് വേരൊക്കെ ഇങ്ങനെ പുറത്താണ് കിടക്കുന്നത്. പിന്നെ ഇത് അവർ പുറത്താണ് വെച്ചതും, കാരണം ചട്ടിമേലൊക്കെ കുറച്ച് മണ്ണും ചെളിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇതുപോലുള്ള ബുഷിയായിട്ടുള്ളതാണ്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ കുറച്ച് മദർ പ്ലാന്റുകളുണ്ട് ഇതിൽ. അപ്പോൾ കട്ട് ചെയ്ത് വെക്കണവർക്ക് കട്ട് ചെയ്തും വെക്കാം. അപ്പം നമുക്ക് പുതിയ തൈയൊക്കെ പിടിപ്പിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഇതിൽ മദർ പ്ലാന്റ് എടുക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ചട്ടി മാറ്റാനായതുകൊണ്ട് അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് തിങ്ങി നിൽക്കുന്ന ചില ചട്ടി കണ്ടില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റാനായതുമാണ്. അപ്പോൾ ഞാനിങ്ങോട്ട് വീട്ടിലേക്ക് എടുക്കുന്നതുകൊണ്ടാണ് പിന്നെ അത് മാറ്റൊന്നും ചെയ്യാഞ്ഞ്. അപ്പം താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിൽ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഇത്ര എണ്ണം ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇനി കുറച്ചുകൂടി ഉണ്ട് അവിടെ. ഇനിയിപ്പോൾ അടുത്ത എന്നാ പോകാമെന്നറിയില്ല, അന്നേരം അത് എവിടെ നിന്ന് എടുക്കാൻ കഴിയുള്ളൂ. അപ്പം ആദ്യം പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് തരാൻ പറ്റും. കുറേ പേര് വീഡിയോസൊക്കെ പിന്നെ കാണുന്നതുകൊണ്ട് ഇത് അധികം കഴിയുമ്പോഴാണ് കൂടുതൽ പേരും പിന്നെ ഉണ്ടോ ഉണ്ടോയെന്ന് ചോദിക്കൽ.
സിംഗിളായിട്ടുള്ളത്
കുറച്ചുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു 4-5 ഷൂട്ടിൻ്റെ മേലോട്ടുള്ളതാണ്, 10 ഷൂട്ട് വരെയൊക്കെ ഉള്ളതാണുള്ളത്. അപ്പം കണ്ടില്ലേ, ഒന്നിച്ചൊക്കെ ഒരേപോലെ സെറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാവുന്നതാണ്. ഇനി സെപ്പറേറ്റ് ചെയ്ത് വിൽക്കാൻ വേണ്ടിയുള്ളവർക്കാണെങ്കിൽ, സെയിലിനുള്ളതാണെങ്കിൽ അവർക്കും ഇത് വാങ്ങിയാൽ മാറ്റി മാറ്റി പുതിയത് നട്ട് കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇതൊക്കെ വലിയതാകും. ഈ കാണിക്കുന്ന ഇതുണ്ടല്ലോ, ഈ ഒരു 5 എണ്ണത്തിലൊക്കെ കുറച്ച് ഷൂട്ട് കുറവുള്ളതുള്ളൂ കേട്ടോ ഈ കാണിക്കുന്നതിൽ. കണ്ടാൽ പക്ഷേ നല്ല ബുഷിയായിട്ടല്ലേ നിൽക്കുന്നത്.
ഇതിൻ്റെ കുറച്ച് കൂടുതൽ ഷൂട്ടുള്ളത് കാണിച്ചു തരാം. ഇതൊരു 5 എണ്ണം. പിന്നെ അതാ ഈ കാണുന്നില്ലേ, ഇതിലൊക്കെ ഷൂട്ട് കൂടുതലുണ്ട് കേട്ടോ. 8 എണ്ണം 9 എണ്ണം അങ്ങനെ ഉള്ളതുണ്ട്. കണ്ടാൽ പക്ഷേ രണ്ടും ഒരേപോലെയൊക്കെ തന്നെയാണ് തോന്നുക. എണ്ണം കുറയുമ്പോൾ ഇല കുറച്ചുകൂടി കൂടുതലായിട്ട് അങ്ങനെ കുറച്ചുകൂടി വിടർന്ന് കിടക്കുമല്ലോ. അതുകൊണ്ടാണ് ആ എണ്ണം കുറവുള്ളതും ബുഷിയായിട്ട് ഇതുപോലെ നിൽക്കുന്നത്. ഇത് തിങ്ങി നിൽക്കുന്നതുകൊണ്ട് ഇത് ചട്ടിയൊക്കെ മാറ്റാനായതുകൊണ്ടാണ് ഇത് ഈ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നത്. ഇത് ശരിക്കും നമ്മൾ വലിയ ചട്ടിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഇതിനേക്കാളും വിടർന്ന് നിൽക്കുകയും ചെയ്യും. അപ്പം കൊറിയർ ചെയ്യൽ DTDC professional ഒക്കെ വഴിയാണ്. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി സിംഗിൾ ഷൂട്ട് വേണ്ടവർക്കും അതും ഉണ്ട് കേട്ടോ. 150, 200, 250-ൻ്റെ ഒക്കെ അതിൻ്റെ ബുഷി ഇതിനനുസരിച്ചിട്ട് 1 2 ഷൂട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. അപ്പം ബുഷി ഇത്രയും ഈ കാണുന്നതേ ഇപ്പോൾ ഉള്ളൂ. ഇനി അടുത്ത ദിവസം ഇതൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ഇനി അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് എടുക്കുകയുള്ളൂ. അപ്പം വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.